ഹായ്, എൻ്റെ പേര് മുഹമ്മദ് ഫവാസ്. ഞാൻ കൊല്ലം ട്രാവങ്കൂർ മെഡിസിറ്റിയിലെ ചീഫ് ഫിസിയോതെറാപ്പിസ്റ്റാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് കഴുത്തിൽ നിന്നും കയ്യിലേക്ക് വ്യാപിക്കുന്ന കഴപ്പും പെരുപ്പും വേദനയും എന്തുകൊണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ ഇടയിൽ ആളുകളിൽ കൂടുതലായി കണ്ടുവരുന്ന ഒരു അസുഖമാണ് കഴുത്ത് വേദന. പലപ്പോഴും നമ്മളതിനെ സ്പോണ്ടിലോസിസ് എന്നൊക്കെ പറഞ്ഞ് അവഗണിക്കാറുണ്ട്. എന്നാൽ ഇതിൻ്റെ ഗുരുതരമായ അവസ്ഥയിലാണ് കയ്യിലേക്ക് കഴപ്പും പെരുപ്പും വേദനയുമൊക്കെ വ്യാപിക്കുന്നത്. നമ്മൾ ആദ്യമേ തന്നെ കഴുത്തുവേദന വരുമ്പോൾ അതിനെ കൃത്യമായ രീതിയിൽ ചികിത്സിക്കുകയാണെങ്കിൽ ആ വേദന കയ്യിലേക്ക് വ്യാപിക്കുകയോ അല്ലെങ്കിൽ കയ്യിലേക്ക് ബലക്കുറവ് വരാതൊക്കെ നമുക്ക് സംരക്ഷിക്കാൻ സഹായിക്കും. പലപ്പോഴും കഴുത്തിലെ ഡിസ്കുകളുടെ പ്രശ്നം മൂലമോ അല്ലെങ്കിൽ കഴുത്തിലെയും ഷോൾഡറിലെയോ ഏതെങ്കിലും മസിലുകൾ ഓവറായിട്ട് ടൈറ്റ് ആകുന്നത് മൂലമോ അതിലെ വരുന്ന ഞരമ്പുകളെ അത് കൂടുതലായി പ്രസ് ചെയ്യുകയും അത് കയ്യിലേക്ക് വ്യാപിക്കുകയുമാണ് ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞതെന്ന് മനസ്സിലായി കാണും. കഴുത്തിൽ നിന്ന് വരുന്ന ഞരമ്പുകളാണ് കൂടുതൽ കയ്യിലേക്ക് സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ കഴുത്തിൽ ഡിസ്ക് ഉണ്ടാകുകയോ അല്ലെങ്കിൽ ഡിസ്ക് തള്ളൽ ഉണ്ടാകുകയോ ചെയ്യുമ്പോൾ അത് കൂടുതൽ സിവിയർ ആയാൽ അത് കയ്യിലേക്ക് ബലക്കുറവും കഴപ്പും പെരുപ്പും ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ഇന്നത്തെ നമ്മുടെ ജീവിത സാഹചര്യത്തിൽ കൂടുതലായി കഴുത്ത് കുനിഞ്ഞ് ഈ രീതിയിലിരുന്ന് മൊബൈൽ ഫോൺ ഉപയോഗിക്കുക, കൃത്യമല്ലാത്ത രീതിയിൽ ലാപ്ടോപ്പും കമ്പ്യൂട്ടറും കൂടുതൽ നേരം ഉപയോഗിക്കുക, കൂടുതൽ നേരം ഇരുന്ന് വായിക്കുന്ന കുട്ടികളിലുമൊക്കെ ഇത് കണ്ടുവരാറുണ്ട്. ഒരു കാലത്ത് പ്രായമായവരിലായിരുന്നു ഇങ്ങനെയുള്ള വേദനകൾ കണ്ടുവരുന്നതെങ്കിലും ഇന്ന് വളരെ +2 അല്ലെങ്കിൽ 10th പഠിക്കുന്ന കുട്ടികളിൽ പോലും ഈ കഴുത്തിലേക്കുള്ള വേദനയും കയ്യിലേക്ക് വ്യാപിക്കുന്ന കഴപ്പും പെരുപ്പുമൊക്കെ ധാരാളമായി നമ്മളിന്ന് OPയിൽ കണ്ടുവരുന്നുണ്ട്. നമുക്ക് അത് MRI എടുത്ത് അത് എത്രത്തോളം ഡിസ്ക് ഉണ്ട് എന്ന് നോക്കിയ ശേഷം അതിന് ഉചിതമായ ചികിത്സാ രീതികൾ ധാരാളം ഇന്ന് ഫിസിയോതെറാപ്പിയിൽ ലഭ്യമാണ്. നൂതനമായ ചികിത്സാ രീതികളായ decompression therapy, laser therapy, shock therapy എന്നിങ്ങനെയുള്ള ചികിത്സാ രീതികൾ ഇന്ന് അവൈലബിൾ ആണ്. ഈ ഡീകംപ്രഷൻ തെറാപ്പിയിൽ തന്നെ ഡിസ്കിനെ സർജറിയിൽ നിന്നും ഒരു പരിധിവരെ നമ്മളെ രക്ഷിക്കാൻ സഹായിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ് ഡീകംപ്രഷൻ തെറാപ്പി എന്ന് പറയുന്നത്. രണ്ട് ഡിസ്കിന്റെ ഇടയിൽ ഒരു നെഗറ്റീവ് പ്രഷർ കൊടുത്ത് ആ ഡിസ്കിനെ അകത്തേക്ക് കയറാൻ സഹായിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ് ഡീകംപ്രഷൻ തെറാപ്പി എന്ന് പറയുന്നത്. അതുകൂടാതെ IFT, laser, tense തുടങ്ങിയ ചികിത്സാ രീതികളും നിലവിലുണ്ട്. ഈ ഫിസിയോതെറാപ്പി ചെയ്യുന്നതിനോടൊപ്പം തന്നെ കഴുത്തിലെയും കയ്യിലെയും മസിൽസിനെ ബലപ്പെടുത്തി നമ്മളുടെ വീണ്ടും അത് വരാതിരിക്കുന്നതിനും വന്ന നീർക്കെട്ട് മാറ്റി അവിടെ റിലാക്സ് ചെയ്യിക്കുന്നതിനും ഫിസിയോതെറാപ്പിയും അതിൻ്റെ വ്യായാമ രീതികളും ഉപകരിക്കും. നമുക്കിനി കഴുത്തിനെ റിലാക്സ് ചെയ്യാൻ സഹായിക്കുന്ന കുറച്ച് വ്യായാമങ്ങളും സ്ട്രെച്ചുകളും പരിചയപ്പെടാം. നമുക്ക് കഴുത്തിൻ്റെ ചെറിയ സ്ട്രെച്ചിങ് എക്സസൈസുകൾ പരിചയപ്പെടാം. സ്ട്രെച്ചിങ് ചെയ്യുന്നതിനായി കൈ ഇത് ഓപ്പോസിറ്റ് സൈഡിലെ കൈ കണക്ക് ബട്ടക്സിൻ്റെ അടിയിലേക്കോ അല്ലെങ്കിൽ നമ്മളിരിക്കുന്ന ഒരു കസേരയുടെ താഴേക്കോ പിടിച്ച ശേഷം തോളുകൾ റിലാക്സ് ചെയ്ത് ഓപ്പോസിറ്റ് കൈ തല ഇത് കണക്ക് വെച്ച ശേഷം ഈ രീതിയിൽ വലിച്ച് സ്ട്രെച്ച് ചെയ്ത് നിർത്തുക. ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ തോള് താഴ്ന്നു തന്നെ നിൽക്കണം. അതിനുശേഷം കണക്ക് വലിച്ചു നിർത്തുക. 5 to 10 seconds minimum hold ചെയ്യുക, റിലാക്സ് ചെയ്യുക. വീണ്ടും റിപ്പീറ്റ് ചെയ്യുക, റിലാക്സ് ചെയ്യുക. അടുത്തതിനായി കൈ നേരെ വെച്ച്, ഈ കൈ നേരെ വെച്ച് കഴുത്തിൻ്റെ ബാക്ക് ഭാഗത്ത് ഇത് കണക്ക് കൊണ്ടുവന്ന ശേഷം തല ഇത് കണക്ക് വലിച്ച് താഴേക്കും സൈഡിലേക്കുമായി സ്ട്രെച്ച് ചെയ്ത് നിർത്തുക. 5 to 10 seconds hold ചെയ്യുക, റിലാക്സ് ചെയ്യുക.
റിലാക്സ് ചെയ്യുക. അടുത്തതിനായി കൈകൾ രണ്ടും കൊരുത്ത് പിടിച്ച് തലയുടെ ബാക്കിലേക്ക് വെച്ച ശേഷം ഈ രീതിയിൽ ബാക്കിലേക്കും ഈ രീതിയിൽ ഫ്രണ്ടിലേക്കും സ്ട്രെച്ച് ചെയ്യുക. റിലാക്സ് ചെയ്യുക. അടുത്തതായി കഴുത്തിൻ്റെ മസിലിനെ സ്ട്രെങ്തൻ ചെയ്യുന്ന കുറച്ച് വ്യായാമങ്ങൾ നമുക്ക് പരിചയപ്പെടാം. അതിനായി കൈ രണ്ടും കൊരുത്ത് പിടിച്ച് തലയുടെ ബാക്കിൽ ഇത് കണക്ക് വെക്കുക. അതിനുശേഷം നമ്മുടെ തലയിലേക്ക് കൈ ഇങ്ങനെ തലയും കൈയും ഇത് കണക്ക് അമർത്തി പിടിക്കുക. ഒരു 5 to 10 seconds hold ചെയ്യുക, റിലാക്സ് ചെയ്യുക. വീണ്ടും ചെയ്യുക. ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കൈയുടെ പൂർണ്ണമായി ബലമെടുത്ത് തലയിൽ കൊടുക്കരുത്, വളരെ ചെറിയൊരു ഫോഴ്സ് കൊടുക്കുക. 5 to 10 seconds hold ചെയ്യുക, റിലാക്സ് ചെയ്യുക. അതിനുശേഷം കൈപ്പത്തി ഇത് കണക്ക് നെറ്റിയിലേക്ക് കൊണ്ടുവെക്കുക. നേരത്തെ കണക്ക് തല കയ്യിലേക്ക് പ്രസ് ചെയ്യുക, തിരിച്ച് കൈ വെച്ചൊരു കൗണ്ടർ ഫോഴ്സ് കൊടുക്കുക. 5 to 10 seconds hold ചെയ്യുക. ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് തല നേരെ തന്നെ ഇരിക്കണം. റിലാക്സ് ചെയ്യുക. റിപ്പീറ്റ് ചെയ്തേ. 1 2 3 4 5. റിലാക്സ്. അടുത്തതായി കൈ ഇത് കണക്ക് തലയുടെ ഒരു സൈഡിലേക്ക് വെച്ച ശേഷം തല നേരെ വെച്ച് കയ്യിലേക്ക് പ്രസ് ചെയ്തേ തല. 1 2 3 4 5. റിലാക്സ് ചെയ്തേ. റിപ്പീറ്റ് ചെയ്തേ. 1 2 3 4 5. റിലാക്സ് ചെയ്തേ. അപ്പർ സൈഡ് ചെയ്തേ. 1 2 3 4 5. റിലാക്സ് ചെയ്തേ. റിപ്പീറ്റ് ചെയ്തേ. 1 2 3 4 5. റിലാക്സ് ചെയ്തേ. അടുത്തതായി താടിയിലേക്ക് ഇതിനൊക്കെ വെച്ച ശേഷം പ്രസ് ചെയ്യുക. 1 2 3 4 5. റിലാക്സ് ചെയ്തേ. റിപ്പീറ്റ് ചെയ്ത്. 1 2 3 4 5. റിലാക്സ് ചെയ്തേ. കൈ രണ്ടും തോളത്ത് വെച്ച് തോളുകൾ രണ്ടും കൂടെ ഒന്നിച്ച് ചെറിയ രീതിയിൽ ക്ലോക്ക് വൈസും ശേഷം ആൻറ്റി ക്ലോക്ക് വൈസും ഈ രീതിയിൽ റൊട്ടേറ്റ് ചെയ്യുക. റിലാക്സ് ചെയ്ത് അത് കണക്ക് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സ്ട്രെച്ചിങ് ആണ്. കൈ ഇത് കണക്ക് പിടിച്ച ശേഷം ഈ കൈയെ അകത്തേക്ക് ഈ രീതിയിൽ വലിച്ചു പിടിക്കുക. 5 to 10 seconds hold ചെയ്യുക, റിലാക്സ് ചെയ്യുക. റിപ്പീറ്റ് ചെയ്ത് റിലാക്സ് ചെയ്യുക. കണക്ക് തന്നെ ഈ കൈ ഈ തോളിലേക്ക് കൊണ്ടുവരിക, പിടിക്കുക, ഇത് കണക്ക് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക, റിലാക്സ് ചെയ്യുക, റിലാക്സ് ചെയ്യുക. ഇത് കണക്കുള്ള വ്യായാമങ്ങളും സ്ട്രെച്ചുകളും ചെയ്യുന്നതിലൂടെ കഴുത്ത് വേദനയെ ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിച്ചു നിർത്താൻ സഹായിക്കും. എന്നാൽ നമ്മുടെ കഴുത്ത് വേദനയുടെ കാരണം കൃത്യമായി കണ്ടുപിടിച്ച് നമ്മളുടെ ഡോക്ടറെയോ ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെയോ നിർദ്ദേശത്തോടു കൂടി ഈ വ്യായാമങ്ങൾ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മുടെ കഴുത്ത് വേദനയുടെ കാരണം എന്താണെന്നും നമ്മളുടെ കഴുത്തിലെ ഡിസ്കുകൾക്കോ അല്ലെങ്കിൽ കശേരുകൾക്കോ ഏത് തരത്തിലുള്ള മാറ്റമാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കി വ്യായാമങ്ങളോ ഫിസിയോതെറാപ്പി ട്രീറ്റ്മെൻറ്റോ ഒക്കെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഉചിതമായി വീണ്ടും നല്ലൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. ബൈ.